ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ വെളുപ്പിന് 5 മണിക്ക് ഞാനും വൈഫോട് എണീറ്റ് ചെയ്യുന്ന ഓരോ പരിപാടിയാണ്. ഇതിലൊരു നല്ലൊരു ട്വിസ്റ്റും കൂടെ ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കണ്ടോളൂ. അടിപൊളി ട്വിസ്റ്റുള്ള ഒരു മനോഹരമായ വീഡിയോ ആണ്, കണ്ടു നോക്കൂ.
നമ്മളൊരു റെസിപ്പി കൊണ്ടുവന്നിട്ട് ഒരുപാട് നാളായി. ഇതുണ്ടോ, ചിക്കൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതേപോലെ ചിക്കൻ മസാലയൊക്കെ ഇട്ട് നല്ല തലേ ദിവസം നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനിയൊരു മിക്സിയുടെ ജാറിലോട്ടൊരു 4 സവാള നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് ഇടുക. അതുപോലെ തന്നെ ആ മിക്സിയുടെ ജാറിലോട്ട് ഒരു 4 തക്കാളിയും കട്ട് ചെയ്തിടുക. തക്കാളിയും സവാളയും മാത്രം പോരാ, ഇതിൽ നമ്മൾ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കുകയാണ്. ജ്യൂസ് പോലെ അടിച്ചെടുക്കണം. അതാണ് ആദ്യം നമുക്ക് ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് അതിലോട്ടിട്ടു. ഒരു കഷ്ണം ഇഞ്ചിയും അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജ്യൂസ് പോലെ അടിച്ചെടുക്കാം. നമ്മളൊരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഓയിലാണ്. അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നിട്ട് വറുത്തെടുക്കാം. ചെറിയ ചിക്കനാണ്, ചെറുതായിട്ട് നുറുക്കിയതാണ്. അതുപോലെ തന്നെ ഞങ്ങളൊരു 3/4 കിലോ ചിക്കനാണ് ഇതിനായിട്ട് എടുക്കുന്നത്. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് തലേ ദിവസം തന്നെ നമ്മൾ ചിക്കൻ പൊരിക്കാൻ വെക്കുന്ന പോലെ നമ്മൾ നല്ലപോലെ മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ആ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളത് പൊരിച്ചെടുക്കട്ടെ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊരിച്ചെടുക്കുക. പിന്നെ ഇത് അധികം അങ്ങോട്ട് ഡീപ്പ് ആയിട്ട് പൊരിയണ്ട, ചെറിയൊരു മൂപ്പ് മതി കേട്ടോ, കുറച്ച് ബാക്കി വെക്കണം. ഒരു 80% മാത്രം വെന്താൽ മതി. നല്ല നമുക്ക് മുറിച്ചെടുത്താൽ കിട്ടണം, ഡീപ്പായിട്ട് മൊരിയാൻ പാടില്ല എന്നർത്ഥം. ഇത് നമ്മൾ തലേ ദിവസമാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നല്ലപോലെ ചിക്കനിൽ ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കും. ആദ്യത്തെ കുറച്ച് ചിക്കൻ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. അതിനുശേഷം ബാക്കി നമുക്ക് പൊരിച്ചെടുക്കണം.
അങ്ങനെ ചിക്കനൊക്കെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു 80% മാത്രമേ വെന്തിട്ടുള്ളൂ. ഇനി നമുക്കത് പിന്നീട് ഇനിയും വേവിക്കേണ്ടതാണ്. ഇനി നമ്മൾ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്. അത് കുറച്ചെടുത്ത് നമ്മൾ കുഴയ്ക്കാൻ പോവുകയാണ്. സംഭവം എന്താണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, വഴിയേ പറഞ്ഞുതരാം. അതിലോട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചിരവിയതും ആവശ്യത്തിനുള്ള ഉപ്പും ഇടണം. തേങ്ങ ചിരവിയതില്ല, കുറച്ച് തേങ്ങ ചിരവിയത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. ചൂടുവെള്ളത്തിൽ വേണം കുഴയ്ക്കാൻ കേട്ടോ, തണുത്ത വെള്ളത്തിലല്ല, നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം. ഇത് കുഴയ്ക്കുമ്പം നമ്മുടെ കൈ പൊള്ളാതെ ശ്രദ്ധിക്കണം. ഒരു സ്പൂണോ തവിക്കണയൊക്കെ വെച്ച് കുഴയ്ക്കാം. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇതുണ്ടോ, വൈഫ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ച് ഉണ്ട പിടിക്കണം, ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് പിടിക്കണം. വൈഫാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ. കണ്ടോ, ഇങ്ങനെ പിടിക്കണം. ഈ ഒരു രീതിയിൽ നമ്മളിത് കുഴച്ച് ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് മാറ്റി വെക്കണം. ഞാൻ പറഞ്ഞു നോക്കണേ. അപ്പം ഉണ്ടകളൊക്കെ ഇവിടെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറേ പേർക്കൊക്കെ ഇതെന്താ സംഭവം ഉണ്ടാക്കാൻ പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മൾ കുറച്ച് കശുവണ്ടിയും മുന്തിരിയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കശുവണ്ടിയും മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് തന്നെയാണ്, അതാണ് കറുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് എണ്ണ എടുത്തുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ കറുത്ത് കാണുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഉരുളി എടുത്ത് അതിലോട്ട് ആ ചിക്കൻ പൊരിച്ച എണ്ണയുടെ ബാക്കി തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ജ്യൂസാക്കി എടുത്ത തക്കാളി ജ്യൂസില്ലേ, അത് ആ ഉരുളിയിലോട്ട് ഒഴിക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി അതിലോട്ട് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കണം. ആ തക്കാളി ജ്യൂസ് ഇടുക, അതിലോട്ട് ഉപ്പ് ചേർക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇനിയും ഒരു സ്പൂണ് കാശ്മീരി ചില്ലി അതിലോട്ട് ഇടണം. ഒരു സ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ടിടുക. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതാണേ, അതിൽ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കൻ ആ ജ്യൂസിലോട്ടിട്ടിട്ട് നല്ലപോലെ ഇളക്കണം.
ഇനിയും ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി അതിലോട്ട് ചേർക്കണം. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു സ്പൂണ് കുരുമുളക് പൊടി അതിലോട്ടിട്ടിട്ട് ഇളക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതിലോട്ട് ചേർത്തിളക്കാം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഞങ്ങളിപ്പോൾ തേങ്ങാക്കൊത്ത് അതിൽ ചേർത്തിട്ടില്ല, മറന്നുപോയതാണേ. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഇടണം. അത് രണ്ടും ഞങ്ങൾ ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് സോസാണ്. നമ്മൾ ടൊമാറ്റോ സോസാണ് ഇതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് chicken tikka ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ട്വിസ്റ്റാണ്. ഇത് ചിക്കൻ ടിക്കയാണ് ഉണ്ടാക്കിയത്, ഞങ്ങൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയതാണ്. ഇനി ഒരു ഇഡ്ഡലിച്ചെമ്പ് വെച്ച് അതിൽ കുറച്ച് വെള്ളം ചൂടാക്കാം. വെള്ളം ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ കുറച്ച് ഉപ്പ് നോക്കിയിട്ട് ഇടണം. നമ്മൾ മറ്റേലൊക്കെ ഉപ്പ് ചേർത്താണ്. പിന്നെ കുറച്ച് തേങ്ങാപ്പീര അതുപോലെ തന്നെ ഇതിൽ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളയ്ക്കണം. നമ്മൾ കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ. നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഉപ്പിട്ടത് കാണിക്കാൻ പറ്റിയിട്ടില്ലേ. ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ അതിൽ അലിഞ്ഞ് ചേരണ്ടേ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ച് വന്നപ്പം നമ്മൾ ഉണ്ടയാക്കി വെച്ചില്ലേ, ആ ഉണ്ടകൾ ഈ തിളച്ച വെള്ളത്തിലോട്ടിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് കട്ട പിടിച്ചു പോകും. അപ്പോൾ കട്ട പിടിക്കാൻ പാടില്ല, പരസ്പരം ഒട്ടാൻ പാടില്ല, അത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കുറച്ച് അരിപ്പൊടി അതിൻ്റെ ചുറ്റും ഇടുന്നുണ്ട്, കാരണം ആ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
നല്ലപോലെ കുറുകി വരുമ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട. അപ്പം തന്നെ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ട്വിസ്റ്റ് ഇതാണ്, ചിക്കനും പിടിയും. ആദ്യം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായില്ലേ? അങ്ങനെ നേരം വെളുത്തപ്പോൾ തന്നെ എണീറ്റ് ഞാനും വൈഫും കൂടെ ചിക്കനും പിടിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയൊരു പിടുത്തം പിടിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ആ നെഞ്ചോട് ചേർത്ത് വെക്കണം, അത് മറക്കരുത് കേട്ടോ.
അടിപൊളിയുണ്ട്. അപ്പം ഞാനും കൂടെ രാവിലെ എഴുന്നേറ്റുണ്ടാക്കിയ സ്പെഷ്യൽ ഐറ്റമാണ് ഈ പിടിയും ചിക്കൻ ടിക്കയും. എങ്ങനെ ഇഷ്ടമായോ? അപ്പം ഞങ്ങൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ നെഞ്ചത്തോട് ചേർത്ത് വെച്ചോളി. ഞങ്ങളെ പുതിയ വീഡിയോസും പുതിയ കാഴ്ചയൊക്കെ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.